കേട്ടോ, ബ്ലോക്ക് ചെയ്തു.
ഇത്രയും ഭയമുള്ള ആൾ എന്തിനാ ഈ വീഡിയോ ചെയ്യണ?
ഇത്ര പേടിയുള്ള ആളാണ്.
ഞങ്ങളൊന്നും ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് വിളിക്കാൻ വേണ്ടിട്ടായിരുന്നു. കാര്യം ഒന്ന് ഒന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ.
ഇനി പൈസ ഇട്ട് നിങ്ങൾ മുഞ്ചിക്കോ, ഞാൻ പോയി എന്നാണ് സുജിൻ ഇപ്പൊ പറഞ്ഞു വെച്ചിട്ടുള്ള. എന്തായാലും കേട്ടോക്ക, സുജിന നിന്നെ കവാല നോക്കി പിടിച്ചിങ്ങനെ വീണു. ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാൻ.
അങ്ങനെ പടക്ക കമ്പനി ഗുദാഹവ എന്തൊക്കെയായിരുന്നു മേളം. ഒരു മണിക്കൂർ കൊണ്ട് പതിനായിരം രൂപ, ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ. എനിക്ക് അപ്പോഴേ തോന്നി. സംഭവം മനസ്സിലായോ? mallu family എല്ലാരെയും മൂഞ്ചിച്ച്. ആ അതന്നെ.
പിന്നെ പോരാത്തതിന് ആ തമ്പിലേനും കാര്യങ്ങളൊക്കെ സുജിനെ ഇങ്ങനെ നമ്മുടെ സിംഗം സൂര്യ പിടിച്ചോണ്ട് വരുന്ന, ഡാനിയെ പിടിച്ചോണ്ട് വരുന്നത്, ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇരുന്ന് ചിരിച്ചു സത്യത്തിൽ. Hello guys, it's me Danny. അപ്പോൾ അറിയാലോ, നമ്മൾ മല്ലു ഫാമിലിയുടെ ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്ത് എൻ്റെ അടുത്ത വീഡിയോയിലോട്ട് വന്നിരിക്കുകയാണ്. ഇതെന്ത് ചെയ്യാനാന്ന് പറയാം. അപ്പം ആ വീഡിയോയുടെ ഒരു മറുപടിയായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോയുടെ വോയിസും കാര്യങ്ങളൊക്കെ നമ്മുടെ കൈസിന്റെ ചാനലിൽ കൂടെ വന്നതൊക്കെ. ഓക്കെ, അപ്പൊ അതിന് കറക്റ്റ് എക്സ്പ്ലനേഷൻ ആയിട്ടും അതിനകത്ത് കുറച്ച് ആൾക്കാർ ട്രോളി കുറച്ച് വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ റീച്ച് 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 എന്നൊക്കെ നാനൂറും അഞ്ഞൂറും ഒക്കെ വട്ടം പുള്ളി ഇരുന്ന് പറയുന്നുണ്ട്. പുള്ളിയുടെ കഴിഞ്ഞ വീഡിയോയിലും പുള്ളി എങ്ങനെ റീച്ച് ഉണ്ടാക്കുന്നെന്നുള്ള രീതിയിലും ഞാനിവിടെ വെച്ച് തരാം. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമുക്ക് കൈസാണല്ലോ വീഡിയോ റിയാക്ട് ചെയ്തത്. അപ്പൊ നമുക്ക് അത് കൈസിന്ന് തന്നെ തുടങ്ങാം. കൈസ് ഇന്നലെ സംസാരിച്ച വീഡിയോയുടെ ഒരു ഭാഗം ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ പടക്ക കമ്പനി ഗുദാഹവ എന്തൊക്കെയായിരുന്നു മേളം. ഒരു മണിക്കൂർ കൊണ്ട് പതിനായിരം രൂപ, ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ. എനിക്ക് അപ്പോഴേ തോന്നി. സംഭവം മനസ്സിലായോ? mallu family എല്ലാരെയും മൂഞ്ചിച്ച്. ആ അതന്നെ. രണ്ടാഴ്ച മുന്നേ mallu family എന്ന് പറയുന്ന youtube ഫാമിലിയിലെ ഭാര്യയും ഭർത്താവും അനിയത്തിയും എല്ലാരും കൂടി ഇരുന്നൊരു ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഭയങ്കര പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവര്. അന്നേരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും ഇതിൽ പോയി തല വെക്കരുത്, ഇത് വമ്പൻ ഉടായിപ്പാണ്, നിങ്ങളുടെ ക്യാഷ് പോകുന്നുള്ളത്. പക്ഷെ പലരും അതൊന്നും കേൾക്കാണ്ട് പോയി തല വെച്ചു എന്നുള്ളതാണ്. അല്ല, തല വെച്ച് പോകും. അജാതി പ്രൊമോഷനല്ലേ ഇവര് നടത്തുന്നത്. ഈ mallu family ചെയ്യുന്ന പരിപാടി എന്താണ്? ഇവർ ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൊമോഷൻ വീഡിയോ അങ്ങോട്ടും, എന്നിട്ട് വീഡിയോയുടെ അവസാനം പറയും ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാന്നുള്ളത്. അങ്ങനെ അവരെന്താക്കും, അതിന്റെ ലിങ്ക് ആ വീഡിയോയുടെ താഴെ കൊടുക്കും. അങ്ങനെ പലരും ആ ലിങ്ക് ഞെക്കിയിട്ട് എന്താക്കും, ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോകും. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്താ അവരെ പരിപാടി, ദിവസവും രാവിലെ ഈ മല്ലു ഫാമിലിയിലെ സുജന എന്താക്കും, കുറച്ച് സ്ക്രീൻഷോട്ട് അങ്ങ് ഷെയർ ചെയ്യും. ആ സ്ക്രീൻഷോട്ട് എന്തായിരിക്കും, പുള്ളിക്കാരന് ഗെയിം കളിച്ച് ക്യാഷ്
കൈസ്, itsmekhaiz. എന്താ പറയണ്ടേ, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. എനിക്കും അടുത്ത സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണാം. ഒരു എനിക്ക് തോന്നുന്നു രണ്ട് വർഷം കൊണ്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാനലാണ്. ഓക്കെ, എല്ലാം വെട്ടി തുറന്ന് പറയുന്നു, നല്ലൊരു വ്യക്തി. പക്ഷേ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച മുന്നാന്ന് തോന്നുന്നു, ഒരു ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് പുള്ളിയെ ഒന്ന് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീഡിയോസും കാര്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യുകയും എന്താ പറയണ്ടേ, അന്നാണ് മനസ്സിലായത് ഇതുപോലൊരു എന്താ പറയണ്ടേ ധൈര്യമില്ലാത്തൊരു വ്യക്തി, എനിക്ക് അങ്ങനെ പറയാൻ പറ്റൂ. ഏഹ് അതുപോലെ തന്നെ സുജിനും ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു മല്ലു ഫാമിലിയിൽ. അപ്പോഴും ഫോൺ എന്തെടുത്ത് നൈസായിട്ട് അങ്ങ് ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങ് പോയി. ഓക്കെ, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. മറ്റേ ബിഗ് ബോസിലെ ആ ഒരു വ്യക്തി ഇത് ഇയാളെ കാണാൻ ചെന്ന സമയത്ത് ജീവനം കൊണ്ട് ഓടിയെന്നാണ് പറഞ്ഞത്. പിന്നെ ആ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യുകയും പിന്നെ കോംപ്രമൈസ് ചെയ്യുകയും ഒക്കെ പറയുകയൊക്കെ ചെയ്ത് അവസാനം ഓക്കെ ആ വിഷയമൊക്കെ അങ്ങ് വിട്. എന്തായാലും ഇതിപ്പോൾ സുജിന് വിളിച്ചപ്പം നൈസായിട്ട് അങ്ങ് ഫോൺ അങ്ങ് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ പറയണം അതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ എന്തായിരുന്നു, അതിൻ്റെ റീസൺ എന്തായിരുന്നു, അത് പറയാനുള്ള കാരണങ്ങളൊക്കെ പറയണം ധൈര്യമായിട്ട്. ചുമ്മാ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എന്തായാലും സുജിൻ പറയുന്ന, അതായത് മല്ലു ഫാമിലിയുടെ സുജിൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വെച്ച് നോക്കാം.
വോയിസ് ഉണ്ട്, നായ കുറയ്ക്കണം. ആ അപ്പൊ അതില് ആ വോയിസ് ഇട്ടിട്ടുണ്ട്. അത് സത്യം എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പൊ എല്ലാവർക്കും എന്തറിയോ, ഓരോരുത്തർ മറ്റുള്ളവർ എന്നെ പറ്റിയിട്ട് അല്ലെങ്കിൽ എന്താ എന്നെ പറ്റിയിട്ടെന്നല്ല, ഇപ്പൊ എന്തൊരു കാര്യം പറയുമ്പോൾ മറ്റൊരാളെ പറ്റിയാണ് പറയുമ്പോൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അത് മറ്റൊരുത്തർ ട്രോളുമ്പോ ട്രോളണ ആൾക്കാർ പറയുന്നതാണ് ശരി എന്നാണ് ഇവിടെയുള്ള ചില ആൾക്കാരുടെ വിചാരങ്ങൾ. അങ്ങനെയാണ്. എന്ത് മറ്റേ ആ ആ അവൻ പറഞ്ഞത് അത് സത്യമാണ് അങ്ങനെയാണ് എന്നാണ് ചില ആൾക്കാരുടെ ആ ഒരു ധാരണ. ചില ആൾക്കാർ കണ്ടന്റ് കിട്ടാൻ വേണ്ടി ഇത് കിട്ടാനൊക്കെ പല ആൾക്കാരും ചെയ്യും. ആ ഇപ്പൊ ആ ഒരു കൈസിന്റെ വീഡിയോയില് ആ ഇട്ടപ്പോ അവന്റെ ഒരു നമ്പർ വന്നെന്റെ കയ്യില്. ഞാനിപ്പോ ആ നമ്പർക്ക് രണ്ടോട്ടം വിളിച്ചു ഗൈസ്. വിളിച്ചപ്പോ തന്നെ നമ്പർ ബ്ലോക്ക് ആക്കി, വിളിച്ചപ്പോ തന്നെ ബ്ലോക്ക് ആക്കി. അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു നിങ്ങൾ വേണമെങ്കിൽ സൈഡ് ആ നിങ്ങൾ കണ്ടോക്കി, ഞാൻ വിളിച്ചത് നമ്പർ ഹൈഡ് ചെയ്ത് കാണിച്ചതെന്ന് കണ്ടോക്കി.
സാമ്പിളിന്റെ.
താങ്കൾ വിളിച്ച വ്യക്തിക്ക് ഇപ്പോൾ കോൾ സ്വീകരിക്കുവാൻ അസൗകര്യമുണ്ട്.
ഏഹ്?
കൈസിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടേ, നമ്മളിപ്പോ ഒരു വീഡിയോസ് ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് പുള്ളി ഒന്നും പേടിക്കാതെ എല്ലാം നല്ല പക്കയായിട്ട് നല്ല ബോൾഡായിട്ട് പറയുന്ന ഒരു വ്യക്തി, നല്ല എല്ലാ കാര്യങ്ങളും സംസാരിക്കുമ്പോൾ സ്ഫുടതയോടെ സംസാരിക്കുന്ന ഒരു യൂട്യൂബറാണ് സത്യത്തിൽ. ആ അദ്ദേഹം തന്നെ ഞാൻ നോക്കുമ്പം ഫോൺ എടുക്കുന്നില്ല, എന്താ പറയണ്ടേ, ഇങ്ങനെയുള്ള കാര്യത്തിൽ ഒരു ഗട്ട്സ് ഇല്ലാത്ത ഒരു രീതി പോയിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്താ സംഭവം. ഇപ്പം മല്ലു ഫാമിലിയെ ട്രോളാൻ വന്നിടത്തും കൈസ് ട്രോ ഇതായി പോയ ഒരവസ്ഥയായി പോയി സത്യത്തിൽ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുപടി കൊടുത്തായിരുന്നെങ്കിൽ ഓക്കെ. എന്തായാലും സുജിന് ഈ സ്ട്രൈക്ക് അടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നേരെ വാ നേരെ പോ, ട്രോളെന്ന് അവർക്ക് അത്രയും സന്തോഷം എന്നുള്ള രീതി തന്നെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവനെ വെളുപ്പിക്കാൻ വരുവാന്ന്, ഒരിക്കലും വെളുപ്പിക്കാൻ വരുമൊന്നുമില്ല കേട്ടോ. ആ പിന്നെ പുള്ളിയുടെ ബർത്ത്ഡേ ആണിന്ന്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയുന്നത്. Many more happy returns of the day Sujin bro, many more happy returns of the day. നല്ല രീതിയിൽ ഇനിയും നല്ല ലെവലിലെത്തി വാ, നല്ല ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ലെവലിൽ എത്തി വാ ബ്രോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ വെക്കാം.
നമ്പർ?
രണ്ട് നമ്പറൊന്നും കൊടുത്തിട്ടുണ്ട്, രണ്ട് കേട്ടോ, ബ്ലോക്ക് ചെയ്തു.
താങ്കൾ വിളിച്ച വ്യക്തിക്ക് ഇപ്പോൾ കോൾ സ്വീകരിക്കുവാൻ
ഇത്രയും ഭയമുള്ള ആളെന്തിനാ ഈ വീഡിയോ
ഇത്ര
അസൗകര്യമുണ്ട്.
ചെയ്യണത്?
പേടിയുള്ള ആളാണ്.
ഞങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് വിളിക്കാൻ വേണ്ടിട്ടായിരുന്നു. കാര്യം ഒന്ന് ഒന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ജസ്റ്റ് വിളിച്ചും സംസാരിക്കാൻ വിചാരിച്ച ഇത്ര പേടിയ ചെക്കന്.
ഓക്കെ, ഇനിയിപ്പോ കൈസിന്റെ കാര്യങ്ങൾ നമ്മൾ ഇനി സംസാരിക്കുന്നില്ല, അതിനി കാര്യമില്ല. പിന്നെ ഒരു വോയിസ് ഉണ്ടായിരുന്നു, അതിനകത്ത് തെറിവിളിയുടെ കുറച്ച് വോയിസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം സുജി പറയുന്നതെന്ന് വെച്ചാൽ അവനെ അങ്ങോട്ട് വിളിച്ചിട്ടാണ് തെറി പറഞ്ഞതെന്നുള്ള രീതിയിലാണ്. അപ്പൊ ആ ഒരു വീഡിയോ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ഒരു എക്സ്പ്ലനേഷൻ ഞാൻ തരാം, എന്തിനായിരിക്കും ഒരാൾ വിളിച്ച് തെറി പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കാം.
സോമാന്യം ഭക്ഷണം കഴിക്കുന്ന ഒരാളെ എന്തായാലും ഒരാൾക്ക് വിളിച്ചിട്ട് ഹലോ അങ്ങനെ ഒരു കാര്യമുണ്ട് അങ്ങനെ പറയുമ്പോ ആരെങ്കിലും കൊള്ളാ തെറി പറയോ? ആരും പറയില്ല. ചോറിനാണോ ഒരുത്തനും പറയില്ല. ഒരാളെ ഫോണിൽ വിളിച്ചിട്ട് ഒരു കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ ഒരുത്തനും ഓരോന്നും പറയില്ല. എനിക്കിപ്പോ തോന്നുന്നതാണ് ഇപ്പൊ എനിക്ക് വിളിച്ചിട്ടുള്ളത് ചിലപ്പോ ഇനി കൈസന്റെ വല്ല ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും വല്ല ഫ്രണ്ട്സ്.
അങ്ങനെ സംശയമുണ്ട്.
ആ സംശയമില്ല ഇല്ല. ആ കാരണം ഞാനത് ചോദിക്കാൻ വേണ്ടി ഞാൻ അവനെ വിളിച്ചാണ് ഇപ്പൊ, പക്ഷെ ഫോൺ എടുത്തില്ല. ഓനെ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എടാ മോനെ നീ എനിക്ക്
ആഹാ, അതിപ്പോ കൈസന്റെ തലയ്ക്കായോ? ആ, ചിലപ്പോ ചിന്തിക്കാം. കാരണം ഇവരുടെയൊക്കെ നമ്പേഴ്സ് അല്ലേ, നമ്പേഴ്സ് ചിലപ്പോ യൂട്യൂബേഴ്സ് തന്നെ അങ്ങോട്ട് കൊടുത്ത് ഒരു റെക്കോർഡ് ചെയ്യിപ്പിച്ച് അങ്ങനെ ആവാം ചിലപ്പം, പറയാൻ പറ്റത്തില്ല. കാരണം റെക്കോർഡ് എങ്ങനെ കിട്ടി നമുക്കൊട്ടും എന്താ പറയാ, ചിലപ്പോ സംശയിക്കാം, എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഗെയിമും കാര്യങ്ങളൊന്നും അത്ര നല്ലതൊന്നും അല്ല. പിന്നെ ഈ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ, അമ്മയ്ക്ക് ഫോൺ മേടിച്ചു കൊടുക്കുന്നു, അതൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. പിന്നെ ഒന്ന് മാറ്റി പിടിച്ചാൽ അത്രയും കൂടെ നല്ലതായിരിക്കും. നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് യൂട്യൂബേഴ്സ്. വൺ മില്യൺ ഇല്ലേ, വൺ മില്യൺ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ദിവസമൊക്കെ ഒരു അൻപത് സബൊക്കെ കിട്ടിയാലും ഇന്ന് വരെ കൊതിക്കുന്ന ഒരു വ്യക്തികളാണ് ഞങ്ങളൊക്കെ. അമ്പത്, ആ ഇന്ന് ഒരു ദിവസം എനിക്ക് കണ്ട ഒരു നൂറ് നൂറ് സബോളം കയറിയ സമയത്ത് എന്തൊരു സന്തോഷം എന്നറിയോ? നിങ്ങൾക്കൊക്കെ വൺ മില്യൺ ആണ്. അത്ര ആൾക്കാരെ നിങ്ങൾ പറ്റിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഉപദേശിക്കാൻ ഞാനാരുമില്ല. ഇപ്പൊ റോഡിൽ കിടന്ന് പട്ടി വരയ്ക്കുന്നതിന് ആനയ്ക്ക് എന്താ കാര്യം എന്നുള്ളൊരു മൈൻഡായിരിക്കും ബ്രോയ്ക്ക്. പക്ഷേ നിങ്ങൾ കാരണം കുറെ പാവങ്ങൾ അതിൽ ചെന്ന് പെട്ടുപോകുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. കാരണം നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ വെക്കാം.
എനിക്കങ്ങനത്തെ യാതൊരു ഇതും ഇവിടെ ആയിട്ടില്ല. മറ്റുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുന്ന ഇത്രത്തിനുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും അവരവരുടെ റീച്ചിന് വേണ്ടിയിട്ടും ഇതിനു വേണ്ടിയിട്ടും നമ്മളവര് ആ വീഡിയോസ് ഇട്ടിട്ടും ഇതാക്കിയിട്ടും വേണ്ടി പോവാൻ പോവാണ്. അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇതാക്കി പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കാര്യങ്ങൾ കേസ് വരെ കൊടുക്കാൻ പറ്റും നമുക്ക്. ഇപ്പൊ എന്റെ ഇന്റെ വോയിസ് ഇട്ടതിലാണ് ആ ഇന്റെ വോയിസ് ഇട്ടു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയിലാണ് കൈസ് അവന്റെ പ്രോ തമ്പലൈന് കൊടുത്തതില് എന്റെയും അതുപോലെ തന്നെ പെങ്ങളെയും വൈഫിന്റെയും ഇത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും എന്റെ മാത്രം കൊടുത്താൽ മതി, എന്തിന് അവർ രണ്ടാളും കൊടുത്തു? ഇതിപ്പോ ലോജിക്കായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. കുറ്റം പറയാനായിട്ട് സംസാരിക്കുന്ന ആൾക്കാർക്ക്
പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്ന റീച്ചിന്റെ കാര്യമാണ്. ഇവരുടെ ഫോട്ടോസൊക്കെ വെച്ച് റീച്ചിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും അത് തന്നെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മളും തമ്മിൽ ഇച്ചിരി ആ ഡോസ് കൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കും, എന്നിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്കോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. സംഭവം വലിയതായിട്ടൊന്നുമില്ല, അത് അങ്ങനെ തന്നെ ചെയ്യുന്നത്. mallu family തന്നെ അത് പറയുന്ന ഒരു വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിലാണ്, കഴിഞ്ഞ വീഡിയോ ഞാൻ അത് എടുത്തു വെച്ചിട്ടുണ്ട്. ഏഹ് കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ റീച്ച് റീച്ച് എന്ന് പറയുമ്പോൾ ഇതൊക്കെ അറിയാവുന്ന പിള്ള എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് നമുക്കറിയാലോ. എന്തായാലും ഞാൻ ആ കഴിഞ്ഞ ഒരു വീഡിയോ പുള്ളി പറയുന്ന റീച്ച് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്, അതൊന്ന് ഞാൻ വെച്ച് തരാം.
ഈ കമന്റ്സ് കൂടുന്നതിനൊക്കെ നമുക്ക് പേയ്മെന്റ് ഉണ്ട് ഫേസ്ബുക്കിൽ. യൂട്യൂബിൽ കമന്റ്സിന് മറ്റേ പൈസയും കാര്യങ്ങളില്ലെങ്കിലും ഫേസ്ബുക്ക് അങ്ങനത്തെ കാര്യം. അപ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോ റീച്ച് കയറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഷെയറിങ് പോകാൻ വേണ്ടിയിട്ടും കമന്റ്സ് കയറാൻ വേണ്ടിയിട്ടും നമ്മൾ പല ഉടായ്പകളും കാണിക്കും. കാരണം ആൾക്കാരെ പിടിച്ചിരുത്താൻ വേണ്ടി നമ്മൾ പലതും കാണിക്കും. ഓക്കെ, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഈ യൂട്യൂബ് ഫേസ്ബുക്ക് എന്നുള്ളൊരു സംഗതി പോണത്. എനിക്കിപ്പോൾ ഇങ്ങനെ ട്രോള് കിട്ടിയെന്ന് വെച്ചിട്ട് എനിക്കപ്പോൾ അത് അതൊന്നും ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കാര്യം പറഞ്ഞുതരാം.
മനസ്സിലായല്ലോ? പുള്ളി ചെയ്യുന്ന അതേ പരിപാടിയൊക്കെ തന്നെയാണ് മറ്റുള്ളവരും ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാവരും പറയും, എടാ നീ തമ്പിലേനൊക്കെ ഇച്ചിരി നല്ല രീതിയിൽ എഴുതുകയൊക്കെ ചെയ്യും, ഇച്ചിരി ഡോസ് കൂട്ടിയാലും കുഴപ്പമില്ല, നമ്മളുള്ള കാര്യം ടിസ്റ്റ് വരെ എഴുതി വെച്ചിട്ടുണ്ട്, അപ്പൊ പിന്നെ അങ്ങനെ ഒന്നും ചെയ്യല്ലേന്ന് പറയും. അപ്പൊ പിന്നെ ബ്രോ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിച്ച് വലിയ ഇതാക്കുമൊന്നും വേണ്ട. പിന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ വ്യൂസ് ഒക്കെ ഒരുമാതിരി ടു ഫിഫ്റ്റി കെ, എനിക്ക് തോന്നുന്നു ഇവർക്ക് യൂട്യൂബിൽ അങ്ങനെ വ്യൂസ് കുറവാണ് ഇപ്പോൾ, വ്യൂവും കാര്യങ്ങളൊക്കെ. ഇനി കൂടുതലും ഫേസ്ബുക്കും കാര്യങ്ങളുമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഇനി വേറൊരു കോമഡി ഉണ്ട്, അതും കൂടെ വെക്കാം.
എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമുണ്ട് അവിടെ? കാരണം അവളേനെ അവരെന്തിട്ടുന്നു അതിനാവശ്യമില്ല, എൻ്റെ മാത്രം ഫോട്ടോ കൊടുത്താൽ മതി. പക്ഷെ അതങ്ങനെ റീച്ച് കിട്ടില്ല. അപ്പൊ അതിന് വേണ്ടി ഇപ്പോൾ വേറൊരുത്തൻ വീഡിയോസ് ഇട്ട് കണ്ടു. ഇപ്പൊ ഞാൻ അവരുടെ പേരെനിക്കറിയില്ല, മറ്റേ ആ കണ്ടു ഞാൻ വീഡിയോസ് കണ്ടു. ഞാൻ പറഞ്ഞില്ല തുടക്കത്തിൽ അത് എന്താ വോയിസ് കേൾക്കാൻ വേണ്ടി കണ്ടു. അതിൽ മല്ലു എന്താ സുജിൻ പോലീസ് പിടിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷന്റെ പോലീസ് സ്റ്റേഷന്റെ എംബ്ലമൊക്കെ കൊടുത്തിട്ടുണ്ടോ? എന്തിനാ പോലീസ് സ്റ്റേഷൻ എംബ്ലം കൊടുത്തിട്ടുള്ളത്? പോലീസ് പിടിച്ചിട്ടുണ്ടോ? അപ്പൊ പോലീസ് പിടിയില്ല. പക്ഷെ ഇത്തരത്തിലുള്ള എന്തറിയോ, മറ്റുള്ളവർക്ക് നമ്മളെ വെച്ച് റീച്ച് ഉണ്ടാക്കുക, ആ വ്യൂ കൂട്ടുക. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വീഡിയോ അല്ലേ, ഈ വീഡിയോക്ക് ചിലപ്പോൾ ഞാൻ അവർ നാളെ ഞാൻ റിയാക്ട് ചെയ്യും. അവർക്ക് നാളെ ഒരു കണ്ടന്റ് ആണ് ഞാൻ അങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ ഇനിയിപ്പോ ഇപ്പൊ അവരെന്നെ തൊട്ടപ്പുറത്ത് ഇന്റെ വെച്ചിട്ട് ചിലപ്പോൾ അസുഖം അങ്ങനെ നാളെ അല്ലടാ അങ്ങനെ ഇങ്ങനെയൊക്കെ അവരും പറയും. കാരണം അവർക്കും അതൊരു കണ്ടന്റ് ആണ്. അവർക്ക് അതാ നായ കൊരക്കൊണ്ട കേസ്.
ഇത് നമ്മുടെ യൂട്യൂബർ അതുൽ അതുലിനെയാണ് സംസാരിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം അത് ആരാന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോ തൊട്ട് താഴെ കിടപ്പുണ്ട് സിംഗം സ്റ്റൈലിലാ ഇങ്ങനെ സുജിനെ പിടിച്ചോണ്ട് വരുന്നത്. ഞാൻ അപ്പോഴത്തേക്ക് അപ്പൊ നമുക്ക് വീഡിയോ കാണാൻ ഒരു ഇൻട്രസ്റ്റ് ആവും സത്യം പറഞ്ഞാൽ. ഓക്കെ, ഞാൻ ആ വീഡിയോ ഇരുന്ന് കണ്ട്. അപ്പൊ ബിഗ് ബോസിലെ റിവ്യൂ ഇടുന്ന അതുല്, ഞാൻ ബിഗ് ബോസിലെ ആ പുള്ളിയുടെ റിവ്യൂ ഒക്കെ കാണാൻ തുടങ്ങി. ഞാൻ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ട്. സത്യം പറഞ്ഞാൽ ചിരിക്കാനുള്ള ഒരുപാട് വകകളുണ്ടായിരുന്നു, കുത്തിയിരുന്ന് ചിരിക്കാനുള്ളതുണ്ടായിരുന്നു സത്യം പറഞ്ഞ ആ വീഡിയോ. ഏഹ് അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം പക്കയാ, പക്ഷെ ചിരിച്ച് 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 ഒരു പരുവാകും സത്യം പറഞ്ഞാൽ. എന്തായാലും ഞാൻ അതിന്റെ ഒരു പോർഷൻ വെച്ച് തരാം നിങ്ങക്ക്.
കേസ് കൊടുക്കാനുള്ള തത്രപ്പാടിലാണ്. ഇനി എന്തിനാ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ പറഞ്ഞതും മറ്റേ ഒരു കൊണച്ച തലയിൽ ഇട്ട് കൊടുത്തിട്ട് ആളാശാ സ്കൂട്ടായി. കുറച്ചു പേർക്ക് പൈസ നഷ്ടമായപ്പോൾ സുജിനെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. വിളിക്കുന്ന എല്ലാവരെയും നല്ല പൊളിച്ച തെറിയാണ് അവൻ തിരിച്ചു വിളിക്കുന്നത്. ഇങ്ങനെ ആൾക്കാർ പൈസ പോയി മൂഞ്ചി തേഞ്ഞെന്നുള്ള സാധനം വന്നപ്പോൾ ലെവൻ വാട്സപ്പ് ഗ്രൂപ്പ് നിർത്താൻ പോവുകയാണ്. അയ്യോ, ഇങ്ങനത്തെ സാധനം പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് വാട്സപ്പ് എന്നാ തൂക്കിയെടുത്ത് എറിയാൻ പോകുന്നു, എനിക്കിനി ഇത് പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി ഇനി ടെലഗ്രാമിലോട്ട് പൊക്കോളൂ, അവിടെ ഇതിന്റെ മെയിൻ ആളുണ്ട്, ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ഈ ഏജന്റ് പണിയൊക്കെ നിർത്തി, മെയിൻ ആളുണ്ട്, അവർ നിങ്ങൾക്ക് വേണ്ടതായ ഇൻസ്ട്രക്ഷൻസ് തന്നോളും, അവിടെ പോയി ഇനി പൈസ ഇട്ട് നിങ്ങൾ മുഞ്ചിക്കോ, ഞാൻ പോയി എന്നാണ് സുജിൻ ഇപ്പൊ പറഞ്ഞു വെച്ചിട്ടുള്ള. എന്തായാലും കേട്ടോക്ക, സുജിന നിന്നെ കവാല നോക്കി പിടിച്ചിങ്ങനെ വീണം. ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാൻ നോക്കേ.
ഹേ ഗൈസ്, സുജിനാണ്.
ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഇതൊന്നും അല്ല, വീഡിയോ മൊത്തം കണ്ട എനിക്ക് ശരിക്കും ചിരിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് ആ തമ്പിലേനും കാര്യങ്ങളൊക്കെ സുജിനെ ഇങ്ങനെ നമ്മുടെ സിംഗം സൂര്യ പിടിച്ചുകൊണ്ട് വരുന്ന, ഡാനിയെ പിടിച്ചുകൊണ്ട് വരുന്നത്, ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇരുന്ന് ചിരിച്ചു സത്യത്തിലാണ്. ഓക്കെ, സുജിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, ആ ഇപ്പം കൈസ് അതെടുത്ത് റിയാക്ട് ചെയ്ത് പുള്ളിക്ക് കൊണ്ടോ എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. പിന്നെ വോയിസിന്റെ കാര്യം, ഉം വോയിസിന്റെ കാര്യം നിങ്ങൾ ആലോചിക്കണം. ആരാണെങ്കിലും ചിലപ്പം പൈസ പോയി കഴിഞ്ഞാൽ അവർ വിളിച്ച് ചിലപ്പോൾ തെറി പറയുമായിരിക്കാം. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കൈസ് കൊണ്ടുവന്ന കൊണ്ടുവന്നതാണോ ഇല്ലയാണോ എന്നൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ആപ്പ് പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്താ പറയണ്ടേ, പരമാവധി ആൾക്കാർ ഇതായിരിക്കാം. നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു പൈസയ്ക്ക് വേണ്ടിയാ, പക്ഷെ പെട്ടുവന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക, അത്രേ എനിക്ക് പറയുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ ജന്മദിനമല്ലേ ഇന്ന്, many more happy returns of the day bro. നല്ല സെറ്റായിട്ട് പോവാ, ഇനിയും എന്താ പറയണ്ടേ, നല്ല ലെവലിലേക്ക് തന്നെ എത്തി എത്തി വാ. എന്തായാലും എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിങ്ങളെ ട്രോളുന്നതല്ലേ, അതുപോലെ ആൾക്കാർ എന്താ പറയുക നിങ്ങളെ ട്രോള് ട്രോളി അങ്ങ് വാഴ്ത്തട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. Okay, love you all, bye.